എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഗരുഡ പ്രതിഷ്ഠയുണ്ട്. അതോടൊപ്പം സ്വന്തമായിട്ട് കൊടിമര പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ഗരുഡ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലേക്ക് കേരളത്തിൻ്റെ മിക്ക സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ദിനംപ്രതി എത്താറുണ്ട്. കാരണം കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും കുട്ടികളെ ബാധിക്കുന്ന എല്ലാ രോഗപീഠകളും ഇവിടുത്തെ ഭഗവാൻ മാറ്റിക്കൊടുക്കും എന്നാണ് പറയുന്നത്. അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം.
എറണാകുളം ജില്ലയിൽ തിരുവാണിയൂർ പഞ്ചായത്തിലാണ് ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ നിന്നും നാല് കിലോമീറ്റർ കിഴക്ക് മാറി എറണാകുളം പിറവം റൂട്ടിൽ വണ്ടിപ്പേട്ട സ്റ്റോപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനും വൈഷ്ണവാവതാരമായ ശ്രീകൃഷ്ണനും മോഹിനി സ്വരൂപത്തിലുള്ള മഹാവിഷ്ണുവുമാണ് ചെമ്മനാട് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ഗരുഡനും ശ്രീകൃഷ്ണനും മഹാവിഷ്ണുവും ഒരുമിച്ച് പ്രതിഷ്ഠിതമായിട്ടുള്ള കേരളത്തിലെ ഒരേയൊരു ക്ഷേത്രമാണിത്. ഗരുഡനും ശ്രീകൃഷ്ണനും മഹാവിഷ്ണുവിനും പ്രത്യേകം കൊടിമരം ഉണ്ടെന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിൽ ഗരുഡ പ്രതിഷ്ഠയുള്ള മറ്റൊരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ മാത്രമാണ്. പക്ഷിരാജാവായ ഗരുഡന് കൊടിമര പ്രതിഷ്ഠയുള്ള ലോകത്തിലെ ഏക ക്ഷേത്രമാണ് ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം. ഹൈന്ദവ പുരാണങ്ങളിൽ ഏറ്റവും കുറച്ചു മാത്രം ചർച്ച ചെയ്യപ്പെട്ട പുരാണമാണ് ഗരുഡ പുരാണം. കേരളത്തിൽ മഹാഗരുഡ പുരാണ പാരായണ യജ്ഞവും ഗരുഡ പഞ്ചാക്ഷരി ഹോമവും നടത്തിവരുന്ന ഏക ക്ഷേത്രമാണ് ചെമ്മനാട് ക്ഷേത്രം.
ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ കുട്ടികളെ ബാധിക്കുന്ന സർവ്വരോഗപീഠകളും അകന്നു പോകും എന്നാണ് വിശ്വാസം. കൂടാതെ കാളസർപ്പയോഗം, സർപ്പദോഷം മൂലമുണ്ടാകുന്ന വിവിധ രോഗങ്ങൾ എല്ലാം ഈ ക്ഷേത്ര ദർശനത്തിലൂടെ മാറിപ്പോകും. ഈ ക്ഷേത്രോൽപത്തിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇതാണ്. വൈഷ്ണവ ഭക്തരുടെ നാടാണ് ചെമ്മനാട്. പുരാതന കാലം മുതൽക്ക് തന്നെ ദേശക്കാർ വൈകുണ്ഠേശ്വരനായ മഹാവിഷ്ണുവിനെ ആരാധിച്ചിരുന്നു. പിൽക്കാലത്ത് ദേശത്തിന്റെ ഉന്നതിക്കും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി മോഹിനി ഭാവത്തിലുള്ള മഹാവിഷ്ണു വിഗ്രഹത്തെ അല്പം ഉയർന്ന ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി പുതിയ ശ്രീകോവിൽ പണികഴിപ്പിച്ചു. മഹാവിഷ്ണു വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് മുമ്പായി കുളിക്കുന്നതിനായി തന്ത്രി ക്ഷേത്രക്കുളത്തിൽ ചെല്ലുകയും തത്സമയം യാദൃശ്ചികമായി തന്ത്രി മരം കൊണ്ടുള്ള ഒരു പെട്ടി ജലത്തിൽ നിന്നും പൊങ്ങി വരുന്നതായി കാണുകയും ചെയ്തു. അത് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ അഞ്ജനക്കല്ലിൽ നിർമ്മിച്ച മൂന്ന് വൈഷ്ണവ വിഗ്രഹങ്ങൾ അദ്ദേഹം ദർശിച്ചു. പിന്നീടുള്ള പ്രശ്നവിധി പ്രകാരം വൈഷ്ണവ വിഗ്രഹങ്ങളിൽ ഏറ്റവും ചെറുതായ ശ്രീകൃഷ്ണ വിഗ്രഹം പുതിയതായി നിർമ്മിച്ച ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുവാൻ നിശ്ചയിച്ചു. തത്സമയം ഒരു അശരീരിയുമുണ്ടായി. പ്രതിഷ്ഠാസമയം സൂചിപ്പിച്ചുകൊണ്ട് ഗരുഡന്റെ ആഗമനമുണ്ടാകും. ശ്രീകൃഷ്ണ വിഗ്രഹ പ്രതിഷ്ഠയ്ക്കായി ഗരുഡനെ ഏറെ നേരം കാത്തു നിന്നിട്ടും കാണാത്തതുകൊണ്ട് തന്ത്രി ശ്രീകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ശബ്ദഘോഷത്തോടെ ഗരുഡൻ ശ്രീകോവിലിന്റെ കന്നിമൂലയിലുള്ള ഗരുഡശില്പം തീർത്തിട്ടുള്ള ഇരുപത്തിയെട്ടാമത്തെ കഴുക്കോലിൽ പറന്നു വന്നിരുന്നു. അതിനുശേഷമാണ് ശ്രീകോവിലിന്റെ കന്നിമൂലയിലായി ഗരുഡ പ്രതിഷ്ഠ നടത്തിയത്.
നമസ്കാരം, ഞാൻ ചെമ്മനാട് ക്ഷേത്രത്തിലെ മേശാന്തിയാണ്. ഇപ്പം ഭഗവാന്റെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ പ്രശസ്തി ഇവർക്ക് മൂന്ന് പ്രതിഷ്ഠയാണുള്ളത്: കൃഷ്ണൻ, ഗരുഡൻ, മഹാവിഷ്ണു. അപ്പം നമ്മളെ മെയിനായിട്ട് പറയുന്നത് ഗരുഡ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ മൂന്ന് പേർക്കും മൂന്ന് തുല്യ പ്രാധാന്യമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. മൂന്ന് പേർക്കും മൂന്ന് കൊടിമരമാണ്. ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ ഗരുഡൻ്റെ കൊടിമരം എന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ അകത്താണ്. ബാക്കി രണ്ട് കൊടിമരം എന്ന് പറയുന്നത് പുറത്താണ് വരുന്നത്. പിന്നീട് നമുക്കിടെ പ്രത്യേകം വഴിപാടുകളാണ്, ഗരുഡസ്വാമിക്കുള്ള വഴിപാടുകളാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമായിട്ടുള്ളത്. വഴിപാടെന്ന് പറയുമ്പോൾ നാഴിമ്പടിയുണ്ട്. ഭഗവാൻ ഏറ്റവും കൂടുതൽ നാളികേര അഭിഷേകമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമായിട്ടുള്ളത്. പിന്നെ ശിവൻ, ശിവൻ ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുടുംബസമേതനായിട്ടാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ വരുമ്പം തന്നെ ഭഗവാനെ കണ്ടിട്ട്, ശിവനെ കണ്ടിട്ടാണ് ബാക്കി ഭഗവാന്മാരെ കാണുക, വണങ്ങാൻ വേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, മഹാവിഷ്ണു ഇരിക്കുന്നത് മോഹിനി സങ്കല്പത്തിലാണ് ഇരിക്കുന്നത്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ വിഗ്രഹം ചെറുതാണ്. പക്ഷേ ഭഗവാൻ കൃഷ്ണ, എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ ഭഗവാൻ ഇവിടെ ചില സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും, സന്തോഷത്തോടെ ഇരിക്കും. ചില സമയത്ത് പുള്ളിക്കാരൻ ഇങ്ങനെ എന്താ ലാഘവശത്തോടെ ഇരിക്കുന്ന സംഭവമാണ്. നമ്മളെന്തായാലും പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു പൂ വെച്ചാൽ തന്നെ താഴെ ഇടും. ആ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ ഭക്തർ, ഇവിടെ പലരും വരുന്ന ഏറ്റവും പക്ഷി പ്രീടയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. പലരും പല അവരുടേതായ കുറേ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം അതിനനുസരിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുക അത്ര. പിന്നെ അഷ്ടനാഗ നാഗദോഷത്തിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നു ചേരുന്നത് തന്നെ.
ഗരുഡൻ സ്വയം വന്നിരുന്ന ശേഷം പ്രതിഷ്ഠ നടത്തിയ കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. വൈഷ്ണവാവതാരമായ ശ്രീകൃഷ്ണനും മോഹിനി രൂപത്തിലുള്ള മഹാവിഷ്ണുവും മഹാവിഷ്ണു വാഹനമായ ഗരുഡനുമാണ് ചെമ്മനാട് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ഗരുഡനും ശ്രീകൃഷ്ണനും മഹാവിഷ്ണുവും ഒരുമിച്ച് പ്രതിഷ്ഠിതമായിട്ടുള്ളതും പ്രത്യേകം കൊടിമരമുള്ളതുമായ കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണിത്. കൈലാസ സമാനമാണ് ഇവിടത്തെ പാർവതീ സമേതനായ ശിവപ്രതിഷ്ഠ. ഗണപതിയും സുബ്രഹ്മണ്യനും ശാസ്താവുമാണ് ഇവിടത്തെ പ്രധാന ഉപദേവതകൾ.
എൻ്റെ പേര് രതീഷ്, ഞാൻ ഇവിടുത്തെ കമ്മിറ്റി അംഗമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു ഗരുഡ ക്ഷേത്രത്തിലൊന്നാണിത്. ഗരുഡൻ കൊടിമരത്തോട് വാഴുന്ന ഒരു ഗരുഡ ക്ഷേത്രമാണിത്. സർപ്പസംബന്ധമായ എന്ത് ദോഷങ്ങൾക്കും, അത് മനുഷ്യന് ശാരീരികമായും മാനസികമായിട്ടും വസ്തുപരമായിട്ടും എന്ത് എന്ത് രീതിയിൽ തന്നെ ഉണ്ടാകുന്ന സർപ്പസംബന്ധമായ ദോഷങ്ങൾക്കും ഒരേ ഒരു പ്രതിവിധി ഇവിടുത്തെ ഭഗവാനാണ്. ആശ്രയിക്കുന്നവരെ ഒന്നും ഭഗവാൻ ഇതുവരെ കൈവിട്ടിട്ടില്ല. അതാണ് ഇവിടുത്തെ ചരിത്രം.
കുട്ടികൾക്കുണ്ടാവുന്ന എല്ലാ രോഗപീഠകളും ചെമ്മനാട് ക്ഷേത്ര ദർശനത്തിലൂടെ മാറിപ്പോകും എന്നാണ് വിശ്വാസം. കൂടാതെ സർപ്പദോഷവും വസ്തുദോഷവും മൂലമുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ ക്ഷേത്ര ദർശനത്തിലൂടെ മാറിപ്പോകും. ഗരുഡസ്വാമിയുടെ അനുഗ്രഹം ലഭിച്ചാൽ മേൽപ്പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം ഈ നാട്ടുകാരുടെ ഒരു അഭയകേന്ദ്രമായി നിലകൊള്ളുന്നു.
ഒന്ന് പിടിച്ചോട്ടോ ചേട്ടാ, ഇതൊന്ന് പിടിക്കേ. നമസ്കാരം. ചെമ്മനാട് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരുഡ പ്രതിഷ്ഠയാണ്, അല്ലെ ഗരുഡനസോ ആവിർഭാവത്തിൽ വന്ന ഗരുഡ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. മഹാവിഷ്ണുവും ശ്രീകൃഷ്ണനും മഹാദേവനും ഗരുഡനും പ്രത്യേകം ശ്രീകോ ശ്രീകോവിലിൽ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ചെമ്മനാട് ക്ഷേത്രം.
ഓക്കെ, നമസ്കാരം. എൻ്റെ പേര് വനജ. ഞാൻ നാലഞ്ച് വർഷമായിട്ട് ഈ ക്ഷേത്ര കമ്മിറ്റി അംഗമാണ്. എല്ലാ കാര്യങ്ങളിലും ഭംഗിയായിട്ട് നടത്തി മുന്നോട്ട് പോകുന്ന ഒരു ക്ഷേത്രമാണ്. കേരളത്തിലെ ഗരുഡ പ്രതിഷ്ഠയുള്ള, പ്രത്യേകിച്ച് കൊടിമരമുള്ള ഏക ക്ഷേത്രമാണിത്. കുട്ടികൾക്കുള്ള എല്ലാ അസുഖങ്ങൾക്കും ഗരുഡ ഭഗവാന്റെ അടുത്ത് വന്ന് പ്രാർത്ഥനയും വഴിപാടും കട നടത്തി കഴിഞ്ഞാൽ അതിന് വളരെയധികം മാറ്റം വരുന്നുണ്ട്. പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കുട്ടികളുടെ അസുഖങ്ങളൊക്കെ വളരെയധികം മാറി. ഇപ്പോൾ വളരെയധികം കുട്ടികൾ നേരത്തേതിലുള്ളതിലൊക്കെ കൂടുതൽ കൂടുതലായി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വഴിപാട് കഴിക്കുന്നുണ്ട്. അത് ഗരുഡ ഭഗവാനുള്ള പ്രത്യേക വഴിപാടാണ്.
മഹാഗരുഡ പുരാണ പാരായണ യജ്ഞവും ഗരുഡ പഞ്ചാക്ഷരി ഹോമവും നടത്താറുള്ള ഏക ക്ഷേത്രമാണിത്.
നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിൽ വളരെ കുറച്ച് മാത്രം ചർച്ച ചെയ്യപ്പെട്ട ഒരു പുരാണമാണ് ഗരുഡ മഹാപുരാണം. പക്ഷിരാജാവായ ഗരുഡനും മഹാവിഷ്ണുവുമായുള്ള സംഭാഷണമാണിത്. ഗരുഡ മഹാപുരാണം മറ്റു പുരാണങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ആത്മജ്ഞാനം ലഭിക്കുന്ന കഥകൾക്കും പുറമെ ഇതിൽ ജ്യോതിഷം, ഗണിതം, ജാതകം തുടങ്ങിയ വിഷയങ്ങളും ഉൾപ്പെടുന്നു. സ്ത്രീ പുരുഷ ലക്ഷണങ്ങൾ, സാമുദ്രികശാസ്ത്രം, ശാസ്ത്രവിധികൾ, ഗ്രഹയോഗം, പ്രേതശൗചവർണ്ണനം, ഏകാദശി മഹാത്മ്യം, ചികിത്സാശാസ്ത്രം, മഹാരോഗ നിവാരണ മാർഗങ്ങൾ തുടങ്ങിയ വിഷയങ്ങളും ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. പ്രസിദ്ധവും വൈവിധ്യപൂർണവുമായ ഒരു വിജ്ഞാനകോശം തന്നെയായ ശ്രീ മഹാഗരുഡ പുരാണം പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് സകല സൗഭാഗ്യങ്ങളും ഗരുഡ ഭഗവാനും ഗുരുവായൂരപ്പനും നൽകും എന്നതിൽ സംശയമില്ല. മഹാഗരുഡ പുരാണ പാരായണ യജ്ഞവും ഗരുഡ പഞ്ചാക്ഷരി ഹോമവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ അതിവിശിഷ്ടമായ ചടങ്ങിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
ഈ വർഷം ജനുവരി മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ ഗരുഡപുരാണ പാരായണം നടത്തപ്പെടുകയുണ്ടായി. അടുത്ത വർഷവും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ ഗരുഡപുരാണ പാരായണ യജ്ഞവും അതോടനുബന്ധിച്ച് തന്നെ ഗരുഡ പഞ്ചാക്ഷരി ഹോമവും നടത്തപ്പെടും.
ചോറ്റാനിക്കര ദേവിയുടെ സഹോദര ഭാവത്തിലാണ് ചെമ്മനാട്ടപ്പൻ ഇവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഭക്തർ ചെമ്മനാട് ക്ഷേത്രവും സന്ദർശിച്ചാൽ ഉചിതമായിരിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.